കവി പുലാക്കാട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം പാസ് പുലാക്കാട് ഗ്രാമീണ വായനശാല സംഘടിപ്പിക്കുന്ന പുരസ്കാരത്തിന് കവിതാ സമാഹാരങ്ങൾ ക്ഷണിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപായി അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രശസ്ത കവിയും കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവുമായ പുലാക്കാട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ സ്മരണാർത്ഥമാണ് പാസ് പുലാക്കാട് ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ രവീന്ദ്രൻ മാഷ സ്മാരക പുരസ്കാരം സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനും ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയ്ക്ക് പ്രസിദ്ധീകരിച്ച മികച്ച കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം നൽകുന്നത്. അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. നിരവധി വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് വരുന്ന പാസ് പുലാക്കാട് വായനശാല പുലാക്കാട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ഇതുവരെ നിരവധി പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രഥമ പുരസ്കാര കാലയളവിൽ തന്നെയാണ് വായനശാലയുടെ പത്താം വാർഷികവും ആഘോഷിക്കപ്പെടുന്നത്. വിപുലമായ പരിപാടികളാണ് വായനശാല പത്താം വാർഷികത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തൊന്നിന് മുൻപായി പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിന്റെ മൂന്ന് കോപ്പികൾ പ്രസിഡന്റ്, പാസ് പുലാക്കാട് ഗ്രാമീണ വായനശാല, നെല്ലായ പി ഒ, ചെർപ്പുളശ്ശേരി വഴി, പാലക്കാട് ആറ് ഏഴ് ഒൻപത് മൂന്ന് മൂന്ന് അഞ്ച് എന്ന വിലാസത്തിൽ അയക്കേണ്ടതാണെന്നും കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് നാല് ആറ് എട്ട് പൂജ്യം അഞ്ച് അഞ്ച് രണ്ട് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് ഒൻപത് ആറ് ഒന്ന് ആറ് അഞ്ച് നാല് ആറ് പൂജ്യം ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണെന്നും വായനശാല ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വായനശാല രക്ഷാധികാരി മുരളി മാസ്റ്റർ, വാർഡ് മെമ്പർ കെ ജലീൽ, വായനശാല പ്രസിഡന്റ് ഷിബു കുണ്ടിൽ, സെക്രട്ടറി അനസ് പുലാക്കാട്, വൈസ് പ്രസിഡന്റ് ധന്യ വേണു തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.